കെ കെ ടി എം സീഡ്സിന്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടർ വിജയമോഹൻ, ഡോക്ടർ ഷീല ദമ്പതികൾ സ്പോൺസർ ചെയ്ത റൈറ്റിംഗ് പാഡ് ചെയറുകൾ വിവിധ വായനശാലകൾക്ക് വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം തിരക്കഥാകൃത്ത് പി എസ് റഫീഖ് നിർവഹിച്ചു.
അധ്യക്ഷ ആര്യ രാമചന്ദ്രൻ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയ വ്യക്തിത്വങ്ങളെ, സത്യത്തിലൊരു ഒട്ടും പ്രതീക്ഷിക്കാതെ ഉള്ളൊരു അറ്റൻഡ് ചെയ്യലായിപ്പോയി ഈ പരിപാടി. ഞാൻ ടീച്ചർ വിളിച്ചു പറഞ്ഞിരുന്നെങ്കിലും എനിക്കത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു തന്നെ ഇന്ന് രാവിലെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നത്. വളരെ പെട്ടെന്ന് പെട്ടെന്നുള്ളൊരു പരിപാടിയിൽ പങ്കെടുക്കലായിപ്പോയി. എന്തായാലും സന്തോഷം. ഒരു നല്ല കാര്യത്തിന് നമ്മുടെ കൂടി സാന്നിധ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്. പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച്, പണ്ഡിറ്റ് കറുപ്പൻ്റെ പേരിലുള്ള ഒരു വായനശാലയിൽ നിന്നുകൊണ്ടാണ്.
സീഡ്സ് പ്രസിഡന്റ് ആര്യ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വിജയമോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക വായനശാല പ്രസിഡന്റ് എൻ കെ തങ്കരാജ്, കലാസൃഷ്ടി ക്ലബ് സെക്രട്ടറി ഷിഹാബ്, കെ എച്ച് ബിന്നി എന്നിവർ സംസാരിച്ചു. ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക വായനശാല, മുഹമ്മദ് അബ്ദുറഹിമാൻ സ്മാരക വായനശാല, കെ കെ അബു സ്മാരക വായനശാല, കെ കെ പത്മനാഭൻ സ്മാരക വായനശാല, കലാസൃഷ്ടി ക്ലബ് വായനശാല, വി കെ രാജൻ സ്മാരക വായനശാല എന്നീ വായനശാലകൾക്കാണ് റൈറ്റിംഗ് പാഡ് ചെയറുകൾ കൈമാറിയത്. Doctor Sheela, K U Chandran, U K Viswanathan, doctor Antony Dain, advocate Bhanu Prakash, advocate Ramlath, K K Priyesh, Sunitha Haridas, Pradeep Kumar Raja, Leena Prathapan, T K Komalam തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. സെക്രട്ടറി എൻ ആർ വിനോദ് സ്വാഗതവും സീഡ്സ് വൈസ് പ്രസിഡന്റ് നന്ദകുമാർ തോട്ടത്തിൽ നന്ദിയും പറഞ്ഞു.
പുസ്തകങ്ങളെ വിളിക്കുന്നത് അല്ലെങ്കിൽ ലൈബ്രറി വിളിക്കുന്നത് റിപ്പോസിറ്ററി ഓഫ് മോൾഡറിങ് ലേണിംഗ് എന്നാണ്. അറിവിൻ്റെ ഒരു ഭണ്ഡാരം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശേഖര സ്ഥാനമാണ് ലൈബ്രറി എന്നാണ്. ലൈബ്രറി ഞാൻ ഓർക്കുകയാണ്, ലൈബ്രറിയുടെ മറ്റൊരു വാക്ക് ബിബ്ലിയോതെക് എന്നാണ്. ബിബ്ലിയോതെക് എന്ന് പറഞ്ഞാൽ ലൈബ്രറി അത് പുതിയ വാക്കാണ്, അത്ര പുതിയതല്ല, എന്നാലും താരതമ്യേന പുതിയ വാക്കാണ്. ഒരിക്കലും പുസ്തകങ്ങളുടെയോ ലൈബ്രറികളുടെയോ ഒന്നും ഒരു പ്രാധാന്യം കുറയില്ല. എത്ര ഗൂഗിൾ വന്നാലും എത്ര ഇൻ്റർനെറ്റും മറ്റ് മാധ്യമങ്ങൾ വന്നാലും പുസ്ത പുതിയ പുസ്തകങ്ങളൊക്കെ വാങ്ങുമ്പോഴും അതിൻ്റെ ഒരു മണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മെ വല്ലാണ്ട് ത്രസിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. പുസ്തകങ്ങളെ എനിക്ക് തോന്നുന്നു ആഴ്ചയിലൊരു ഒരു മാസത്തിൽ മൂന്നോ നാലോ പുസ്തകങ്ങൾ വാങ്ങും, കാശ് കൊടുത്ത് വാങ്ങിക്കും. ഇന്നും വന്ന ഒരു പുസ്തകം, അത് കൊടുങ്ങല്ലൂരുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകമാണ്, ഇംഗ്ലീഷ് പുസ്തകമാണ്. അത് ഷീലയുടെ ഒരു കസിൻ എഴുതിയ ഒരു നോവലാണ്, ഇംഗ്ലീഷ് എഴുതിയ നോവലാണ്. അത് ആമസോൺ വഴി നിന്ന് വാങ്ങി. മിക്കവാറും പുസ്തകങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിക്കുകയും ചെയ്യും. എത്ര അടുപ്പമുള്ള ആളാണെങ്കിലും പുസ്തകം വാങ്ങിക്കുമ്പോൾ അത് കാശ് കൊടുത്തേ വാങ്ങിക്കത്തുള്ളൂ. അങ്ങനെ ചെയ്യണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഇപ്പം എന്തായാലും ദീർഘമായിട്ട് പ്രഭാഷണത്തിന് മുതിരുന്നില്ല. ഞാൻ പ്രഭാഷകനെ അല്ല, അതിനുവേണ്ടി വന്ന ആളുമല്ല. പക്ഷെ ഇങ്ങനെ ഒരു ആവശ്യപ്പെട്ടപ്പോൾ സീഡ്സിൻ്റെ ഒരു, ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സീഡ്സിൻ്റെ മെമ്പേഴ്സുമാണ്, സീഡ്സിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഒന്നും നിഷേധിക്കാൻ പറ്റത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആവർത്തിക്കുകയാണ്, ബിന്നിയുടെ സാന്നിധ്യം എന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. ആ ഒരു ഭയം നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് തന്നെ ഇത് സത്യത്തിൽ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലായി കുറച്ചുകൂടി ഹാപ്പി ആകും. പക്ഷെ ഇപ്പോൾ ഇത് പുറത്തായിട്ട് കുറച്ചുകൂടി വെന്റിലേഷനുണ്ട്, കാറ്റുണ്ട്, രസമുണ്ട് മരത്തിൻ്റെ ചോട്ടിൽ. അതൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം തരുന്നു. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള ആളാണ്, കണ്ടാൽ തോന്നില്ല എന്നേ ഉള്ളതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങോട്ട് ഓടിപ്പോയിട്ടേക്ക് വന്നത്. എന്നാലും ഇങ്ങനെയുള്ള സാധാരണ പൊതു വേദികളിലൊന്നും ഞാൻ പ്രത്യക്ഷപ്പെടുന്ന ഒരാളല്ല, താല്പര്യം കുറവാണ്. ഇത് ഒരു പൊതുവേദിയല്ല, നമ്മുടെ സ്വന്തം ഒരു വീട്ടിലെ പരിപാടി എന്നുള്ള നിലയ്ക്കാണ് സന്തോഷപൂർവ്വം വന്നത്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഞാൻ വിചാരിച്ച പോലെ ഈ സാധനങ്ങൾ അർഹരായ ആളുകളുടെ കൈകളിൽ എത്തിക്കുന്നതിന് മുൻകൈ എടുത്ത നമ്മുടെ ബിന്നി എപ്പോഴും വക്കീൽ എന്ന് വിളിക്കുന്ന.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.